സാമ്പത്തിക ആസൂത്രണവുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ചിന്തകളാണ് നമ്മൾ ഓരോ എപ്പിസോഡിലും ഒന്നിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലരെങ്കിലും എന്നോട് ചോദിക്കാറുണ്ട്, ഇത്രമാത്രം ആസൂത്രണം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? വന്നതുപോലെ പണം വന്നതുപോലെ പോകും, ഉള്ളതുപോലെയൊക്കെ ജീവിച്ചാൽ പോരെ. If you can manage your money, money will manage you എന്നാണ്. പണത്തെ നമുക്ക് കൈകാര്യം ചെയ്യാൻ അറിയാൻ പാടില്ലെങ്കിൽ പണം കയറി നമ്മളെ കൈകാര്യം ചെയ്യും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാനാണ് നമ്മളുള്ള വിഭവങ്ങളെ എങ്ങനെ മാക്സിമം ഉപയോഗിക്കണമെന്നും തുടങ്ങിയ, അല്ലെങ്കിൽ പ്രധാനമായിട്ടും 6 പടവുകളാണ് നമ്മൾ ഈ സാമ്പത്തിക ആസൂത്രണം ചെയ്യുന്നത് അല്ലേ? പണം എങ്ങനെ സമ്പാദിക്കണം, പണം എങ്ങനെ ചിലവാക്കണം, പണം എങ്ങനെ കടം തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കണം, എങ്ങനെ സമ്പാദിക്കണം, നിക്ഷേപിക്കണം, കൈമാറ്റം ചെയ്യണം അല്ലേ? സൃഷ്ടിക്കുക, ചിലവഴിക്കുക, കടം വീട്ടാൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ സമ്പാദിക്കുക, നിക്ഷേപിക്കുക, കൈമാറ്റം ചെയ്യപ്പെടുക. ഈ 6 പടവുകളിലൂടെയാണ് നമ്മൾ ഈ വിവിധ എപ്പിസോഡുകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ നമ്മൾ സംഭവിക്കേണ്ടത് ഇതാണ്: വ്യക്തികളുടെ ജീവിതത്തിൽ, കുടുംബങ്ങളുടെ ജീവിതത്തിലൊക്കെ ഒരു സാമ്പത്തികമായിട്ട് ദൈനംദിനം നമ്മൾ വളരുന്നതനുസരിച്ച് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കണം. ഈ ഇക്കണോമിക്സ് എന്നുള്ള വാക്ക് തന്നെ ഉടലെടുത്തത് ഒയ്ക്കണോമിയ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ്. ഒയ്ക്കണോമിയ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം ഗാർഹിക ആസൂത്രണം എന്നാണ്. അപ്പോൾ വീട്ടിൽ ഒരു ഗ്രഹത്തിൽ എങ്ങനെ ആസൂത്രണം ചെയ്യണം എന്ന ചിന്തയിൽ നിന്നാണ് എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്രം തന്നെ ഉടലെടുത്തത്. അപ്പോൾ വ്യക്തിപരമായൊരു സാമ്പത്തിക ആസൂത്രണത്തിൽ പണം എപ്രകാരം സൃഷ്ടിക്കുന്നു, പരിപാലിക്കുന്നു, വളർത്തുന്നു, സമ്പാദിക്കുന്നു, നിക്ഷേപിക്കുന്നു, അടുത്ത തലമുറയ്ക്കായി എപ്രകാരം കൈമാറ്റം ചെയ്യപ്പെടുന്നു തുടങ്ങിയ തലങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, നമ്മുടെ ആഗോള സാമ്പത്തിക ഭൂമിക ഏറെ മാറുകയാണ്. ഈ സാമ്പത്തിക ഭൂമിക മാറുന്നതനുസരിച്ച് വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബപരമായ തലത്തിലുമൊക്കെ സാമ്പത്തിക ചിന്തകൾ മാറുകയാണ്, അല്ലെങ്കിൽ മാറ്റപ്പെടുകയാണ്. ചില മാറ്റങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുന്നതും ചിലത് പ്രകടമായി സൃഷ്ടിച്ചെടുത്തുണ്ടാക്കേണ്ടതുമാണ്. അപ്പം ഇങ്ങനെ മാറുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട സാമ്പത്തിക സമീപനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നമ്മളിപ്പോൾ മലയാളികളുടെ ജീവിതമെടുത്ത് ഈ അടുത്ത കാലത്ത് നമ്മൾ പഠിക്കുമ്പോൾ കണ്ടെത്തുന്ന ഒരു വലിയ സംഭവമാണ് ദരിദ്രരായി ജീവിച്ച് സമ്പന്നരായി മരിക്കുന്നവർ. Live poor but die rich. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. Live poor, live in utter poverty but die in rich. എന്താണത് ഉദ്ദേശിക്കുന്നത്? നമുക്ക് ചെറുപ്പകാലങ്ങളിൽ നമുക്ക് കിട്ടിയ സാമ്പത്തിക ശീലം അനുസരിച്ചായിരിക്കും ചിലരെങ്കിലും പിന്നീട് ജീവിക്കുന്നത്. അപ്പോൾ ദാരിദ്ര്യത്തിലുള്ളൊരു കുടുംബമാണെങ്കിൽ വളരെ പിശുക്കി ജീവിക്കാൻ അച്ഛനും അമ്മയും പഠിപ്പിച്ചവർ പിൽക്കാലത്ത് സാമ്പത്തികമായി മെച്ചപ്പെട്ടാലും പിശുക്കി തന്നെ അവർ ജീവിച്ചുകൊണ്ടേയിരിക്കും.
വളരെ അപൂർവമായ എക്സെപ്ഷണൽ കേസുകളൊക്കെ ഉണ്ട് കേട്ടോ. ചിലർ പുതുതായിട്ട് പണം വന്നു കഴിയുമ്പോൾ വല്ലാത്ത ഷോ ഓഫിലോട്ടൊക്കെ നോങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. കൊച്ചിലേ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് കിട്ടിയപ്പോൾ ഞാനിങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്ന് ചിന്തിക്കുന്നവരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ജനറലി ചിലർ പറയാറുണ്ട്, എൻ്റെ കയ്യിലിപ്പോൾ കാശുണ്ടെങ്കിലും എനിക്കത് ചിലവാക്കാൻ പാടാണ്, കാരണം ഞാൻ വളർത്തപ്പെട്ടത് അങ്ങനെയാണ്, ഞാൻ വളർത്തപ്പെട്ട രീതി അനുസരിച്ച് ഞാനിപ്പോഴും പിശുക്കുവാണ്. ചില മക്കൾ മാതാപിതാക്കളോട് പറയാറുണ്ട്, അച്ഛൻ്റെ അമ്മയുടെയെങ്കിൽ ഇത്രയും കാശുണ്ടായിട്ടും ഞങ്ങളെ എന്തുകൊണ്ടിങ്ങനെ പിശുക്കി ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നു? അപ്പോൾ അവർക്ക് പറയാനൊരു കഥയുണ്ട്, മക്കളെ ഇന്ന് അടിച്ചു പൊളിച്ച് കളയാനുള്ള ജീവിതം നാളത്തേക്കും കൂടിയുണ്ട്. സാമ്പത്തിക ശാസ്ത്രജ്ഞരായ ആൻഡോ മൊഡിഗ്ലിയാനി ഈ രണ്ട് പേര് ചേർന്നാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ ലൈഫ് സൈക്കിൾ സിദ്ധാന്തം എന്നൊരു സിദ്ധാന്തം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ജീവിതത്തെ ഒരു സൈക്ലിക്കലായിട്ട് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ക്രമാനുഗതമായിട്ട് വളർന്നുയർന്നു താഴ്ന്നു വരുന്നതാണെന്ന് കണ്ടുകൊണ്ട് മുന്നോട്ട് വെച്ചിരിക്കണതാണ്. ഈ സിദ്ധാന്തമനുസരിച്ച് അവർ ജീവിതരേഖയെ, ജീവിത കാലഘട്ടത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാമത്തത് ബാല്യകാലമാണ്. ബാല്യകാലത്ത് സമയമുണ്ട്, ആരോഗ്യമുണ്ട്, പക്ഷെ പണമില്ല. രണ്ടാമത്തെ കാലഘട്ടം യൗവനമാണ്. ഈ കാലഘട്ടത്തിൽ ആരോഗ്യമുണ്ട്, പണമുണ്ട്, പക്ഷെ സമയമില്ല. മൂന്നാമത്തെ ഘട്ടത്തിൽ വാർദ്ധക്യ കാലഘട്ടത്തിൽ സമയമുണ്ട്, ആരോഗ്യമില്ല, ചിലർക്ക് പണവുമില്ല. ചില വാർദ്ധക്യത്തിൽ പണമുണ്ടായാലും ചിലവാക്കാനാകാതെ ജീവിക്കുന്നത് കാണാൻ പറ്റും. ചിലരൊക്കെ മരിച്ചു കഴിയുമ്പോൾ അവരുടെ ആസ്തി കണക്കിലെടുത്തു കഴിഞ്ഞാൽ വിറ്റാൽ ലക്ഷങ്ങളുടെ കോടികളുടെ ആസ്തി ഉണ്ടാകും. പക്ഷെ അവർ ജീവിച്ച കാലത്ത് സന്തോഷത്തോടെ അല്ല ആഗ്രഹത്തോടെ ഒന്നും ഇഷ്ടമുള്ളിടത്തൊന്ന് പോവുകയോ ഇഷ്ടമുള്ള യാത്ര ചെയ്യുകയോ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇഷ്ടമുള്ള സമയത്ത് കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാകത്തില്ല. അങ്ങനെ ഒരു പിശുക്കി പിശുക്കി ജീവിച്ചു. അതിനെ they live very poor, but when they die they transfer lakhs and lakhs of rupees to others. ധാരാളം മറ്റുള്ളവർക്കായി മാറ്റിവെക്കുന്നു. എന്നാൽ ഇത് കിട്ടിയ മക്കളാകട്ടെ അവരാർജിച്ചെടുത്ത അല്ലെങ്കിൽ അധ്വാനിച്ചെടുത്ത കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തല്ലാത്തത് കൊണ്ട് കിട്ടിയ വിലയ്ക്ക് നിസ്സാര വിലയ്ക്ക് വിൽക്കുകയാണ്. നമ്മൾ കേരളം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ സാമ്പത്തിക ഭൂമിക ആകെ മാറിക്കഴിഞ്ഞു. ഒരു കാലഘട്ടത്തിൽ ഭൂമിയിൽ നിക്ഷേപിക്കുന്നത് ഇവിടെ വലിയ സാമ്പത്തിക മേഖലയായിരുന്നു. ഇന്ന് ഭൂമി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കിയവരിതൊന്ന് വിറ്റ് തരുമോ? കിട്ടണ വിലയ്ക്ക് വിൽക്കാമായിരുന്നു. ചില പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ വീടിൻ്റെ വില വേണ്ട, ആ സ്ഥലത്തിൻ്റെ വിലയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ തരത്തിൽ സാമ്പത്തിക ഭൂമിക ആകെ മാറുകയാണ്. പിന്നെ നിക്ഷേപിക്കുന്ന പല മേഖലകൾ ഇപ്പം നമുക്കറിയാം, ഓഹരികളുടെയോ സ്വർണത്തിൻ്റെയൊക്കെ മേഖലകളിലേക്ക് നിക്ഷേപ സാധ്യതകൾ മാറിക്കഴിഞ്ഞു.
നമ്മൾ ഈ എപ്പിസോഡിൽ ചിന്തിക്കുന്നത് ജീവിക്കുമ്പോൾ കുറച്ചുകൂടി സന്തോഷത്തോടെ പറ്റുന്ന വിധത്തിലെങ്കിലും ആസ്വദിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ജീവിതത്തെ നമുക്ക് ബാല്യം, കൗമാരം, യൗവനം, മധ്യാഹ്നം, സായാഹ്നം എന്നിരിക്കാം. ഒരു 10 വയസ്സ് താഴെ ബാല്യം എന്ന് വിളിക്കുന്നു, പിന്നെ ഒരു 15 വയസ്സ് വരെ കൗമാരം എന്ന് വിളിക്കുന്നു, ഒരു 35 വയസ്സ് വരെ നമ്മൾ യൗവനം എന്ന് വിളിക്കുന്നു, ഒരു 60 വയസ്സ് വരെ നമ്മൾ മധ്യാഹ്നം എന്ന് വിളിക്കുന്നു, 80 വയസ്സിന് ശേഷം സായാഹ്നം എന്ന് വിളിക്കുന്നു. ഇങ്ങനെ പല രീതിയിലാണ് അതിൻ്റെ ആസൂത്രണം, പല രീതിയിൽ പലരും പറയുന്നുണ്ട്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോക ആരോഗ്യ സംഘടനയാണ് 65 വയസ്സ് വരെ യൗവനമാണെന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ. കാരണം ലൈഫ് എക്സ്പെക്റ്റൻസി, ആയുർദൈർഘ്യം കൂടിയതുകൊണ്ടാണ്. ആയുർദൈർഘ്യം കൂടിയതുകൊണ്ട് 65 വയസ്സ് വരെ യൗവനമാക്കി വെച്ചിട്ടുണ്ട്. 65-ന് ശേഷം 80 വരെ മധ്യാഹ്നം എന്നും 80-ന് ശേഷമാണ് ജീവിതത്തിൻ്റെ സായാഹ്നം എന്നൊക്കെ വിളിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലും ഈ വേർതിരിവ് വ്യത്യാസമുണ്ട്. വേർതിരിവല്ല നമ്മുടെ വിഷയം. ഈ കാലഘട്ടത്തിൽ, ഓരോ കാലഘട്ടത്തിലും എങ്ങനെ മലയാളി ജീവിക്കുന്നു എന്നുള്ളതാണ്. ശരാശരി മലയാളിയുടെ ജീവിത സമീപനം വളരെ വിചിത്രമാണ്. ലോകമെമ്പാടും യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം, മക്കളെ ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു തലമുറ വേറെയില്ല. മക്കളെക്കുറിച്ച് അമിതമായി കരുതുന്ന സമൂഹമാണ് മലയാളികൾ. ഞാൻ ചില മീറ്റിങ്ങിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കുള്ള ഈ ചിലപ്പോൾ ഒരു ഈവനിങ് ടീ പാർട്ടിയോടുള്ള മീറ്റിങ്ങൊക്കെ ആണെങ്കിൽ ചില ഫുഡ് ബോക്സുകൾ തരും. ഫുഡ് ബോക്സുകളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് പല അമ്മമാരും ഈ ബോക്സ് എടുത്ത് ബാഗിനകത്തേക്ക് വെക്കണ കാണാം. ചോദിക്കാൻ പറയും, വീട്ടിൽ കൊണ്ട് പിള്ളേർക്ക് കൊടുക്കാനാണ്. ഞാൻ പറഞ്ഞ്, ഇവിടെ അവർക്ക് ചായയോടൊപ്പം കഴിക്കാൻ വേണ്ടിയാണ് ആ ഒരു പഴംപൊരിയോ ഒരു പപ്സോ ഒരു കവറിലാക്കി തന്നത്. അതും കൂടി വീട്ടിലേക്ക് കൊണ്ടുവന്നു വെച്ചാൽ 4 മണി പലഹാരം പോലും ഉപേക്ഷിച്ചിട്ട്, ഒരു മീറ്റിങ്ങിൽ കിട്ടിയതുപോലും ഉപേക്ഷിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി കരുതുന്ന മലയാളി അമ്മമാർ, അതിൽ സായുജ്യമടയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് തങ്ങൾക്ക് സാധ്യമാകുന്ന എല്ലാ വിനോദങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം അവർ മക്കൾക്കായി മാറ്റിവെക്കുന്നു. മക്കൾക്കും മക്കളുടെ മക്കൾക്കുമായി മുണ്ട് മുറുക്കി ജീവിക്കുന്നവരെ കാണുന്നുണ്ട്. ഒരു ബസ് യാത്ര ചെയ്യാൻ നിന്നാൽ പോലും ഓർഡിനറി ബസ് കയറാം, ഫാസ്റ്റ് പാസഞ്ചർ വന്നാൽ അല്ലെങ്കിൽ ഒരു എക്സ്പ്രസ് വന്നാൽ കാശ് കൂടുതലാകുമല്ലോ എന്നും പറഞ്ഞിരിക്കുന്നവർ. പൈസ ഇല്ലാഞ്ഞിട്ടല്ല, അത്രയും പിശുക്കി മക്കൾക്കും മക്കളുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കും. ഇനി ഒരു വീട് വെച്ച് കഴിഞ്ഞെന്നാൽ പലരും EMI അടയ്ക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥ എന്നോട് പറയുമായിരുന്നു, എനിക്ക് ജോലി ഇഷ്ടമില്ലായിരുന്നു, ബാങ്കിലെ ജോലി ഇഷ്ടമില്ലായിരുന്നു, എനിക്ക് ടീച്ചറാകാനായിരുന്നു ഇഷ്ടം, പക്ഷെ കിട്ടിയത് ബാങ്കിലാണ്, അതുകൊണ്ട് ജോലിയിൽ കയറി. പക്ഷേ ജോലിയെ ഞാൻ സ്നേഹിച്ചു തുടങ്ങി. എപ്പോഴാണെന്നറിയാം? ഹൗസിംഗ് ലോൺ എടുത്തപ്പോൾ. ഹൗസിംഗ് ലോൺ എടുത്തപ്പോഴത്തേക്കും എല്ലാ മാസവും EMI അടയ്ക്കണമല്ലോ. മാത്രമല്ല ബാങ്കിലെ സ്റ്റാഫ് എന്നുള്ള നിലയിൽ പലിശ കുറവാണ്. ഞാൻ സ്നേഹിച്ചു തുടങ്ങി. ഇനി എൻ്റെ 60 വയസ്സ് വരെയുള്ള ജീവിതം ഈ ലോൺ എടുത്തത് കൊണ്ട് ഈ ബാങ്ക് ജോലിയെ സ്നേഹിച്ച് ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഇതാണ് കാഴ്ചപ്പാട്, അല്ലേ? ഇങ്ങനെ ജീവിക്കുന്നു. വീട് പണിയാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവർ, അല്ലെങ്കിൽ പണിതതിന് ശേഷം സത്യത്തിൽ ഇന്ന് വീടിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ മാറുന്നുണ്ട്. ഒരു വീട്ടിൽ മകൻ്റെ കല്യാണം വന്നപ്പോൾ അവർ വീടിനെ വളരെ മനോഹരമായി ഇച്ചിരി വലുതാക്കി പണിതു. പുതിയ പെണ്ണ് വന്ന് കയറുന്നതല്ലേ, എല്ലാം ഒന്ന് മനോഹരമായിട്ടിരിക്കട്ടെ എന്നോർത്തുകൊണ്ട് ഒന്ന് രണ്ട് മുറി കൂടുതലെടുത്ത് വീടിൻ്റെ മൊത്തം ഇൻറ്റീരിയറൊക്കെ മാറ്റി വലുതാക്കി. ഈ പെങ്കൊച്ച് വന്നതിന് ശേഷം ആ പെങ്കൊച്ച് പറഞ്ഞു, ഇത്രയും വലിയ വീട്ടിലൊന്നും ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഇത് അടിച്ചു തുടയ്ക്കാൻ തന്നെ എന്തോരം സമയം വേണം, ആളെ വെച്ചാൽ എന്തോരം, നമുക്കൊരു കുഞ്ഞ് ഫ്ലാറ്റിലേക്ക് മാറാം, ഒരു ചെറിയ സെറ്റപ്പിൽ ജീവിക്കണമല്ലേ നല്ലത്. ആധുനിക തലമുറയ്ക്ക് വലിയ വീടുകളൊന്നും ഇഷ്ടമില്ല. മധ്യവർഗ പ്രായക്കാർക്കാണ് വീട് വലുതാകുന്നത്. പുതിയ തലമുറയ്ക്ക് ഏറ്റവും ചെറുതായാൽ 1 ബെഡ്റൂം സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റായാൽ അത്രയും നല്ലത് എന്നവർ ചിന്തിച്ച് തുടങ്ങുന്ന കാലമാണ്. അപ്പോൾ എന്നിട്ട് ഈ വീട്ടിലെ അമ്മ എന്നോട് പറയുമായിരുന്നു, എന്തിനാ കഷ്ടപ്പെട്ട് ഇത്രയും വലിയ വീട് വേണത്, അവൾക്കിവിടെ താമസിക്കാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇന്നത്തെ തലമുറയ്ക്ക് വലിയ വീടൊന്നും ഇഷ്ടമില്ല, കാരണം അവർക്ക് മറ്റു പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ വീട് അടിച്ച് തുടച്ച്, ഈ ചെടിച്ചട്ടി അങ്ങോട്ട് വെച്ചു, ആ ചെടിച്ചട്ടി ഇങ്ങോട്ട് വെച്ച്, ഇന്ന് താഴെ അടിച്ച് നാളെ മുകളിലടിച്ച് ഈ അടിച്ച് തൂത്ത് വാരി ഇങ്ങനെ ജീവിക്കാനൊന്നും അവരിഷ്ടപ്പെടുന്നില്ല. അവരുടെ കാലഘട്ടം വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതറിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും കടമെടുത്ത് ഈ കല്യാണത്തോടനുബന്ധിച്ച് വീടെടുത്തിട്ട് ഇങ്ങനെ ഇവക്ക് ഇവിടെ താമസിക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ ഇത്രയും കാശ് മുടക്കി ഇത് വലുതാക്കണ്ടായിരുന്നെന്ന് അവർ പറയുകയാണ്. ഞാനത് പെങ്കൊച്ചിനോട് സംസാരിച്ചു ഈ വിഷയം. അപ്പോൾ അവൾ പറയുക, ഞാൻ പറഞ്ഞ വീട് വലുത് പണിയാൻ, എനിക്ക് വേണ്ട വീട്, അതവിടെ കിടന്നോട്ടെ, വല്ലപ്പോഴൊക്കെ ചെന്ന് താമസിക്കാം. കാഴ്ചപ്പാടുകൾ മാറുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിലെ കാഴ്ചപ്പാടുകൾ ചെറുപ്പക്കാർക്കും മാറുന്നു, പ്രായമാവർക്കും മാറുന്നു. പ്രായമാവർക്ക് വലുതായിട്ട് മാറുന്നില്ല. ഓർക്കണം, ലാളിത്യം, മിനിമലിസം, മിതവ്യയം തുടങ്ങിയ വാക്കുകളൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, നല്ല വിർച്യൂസ്, നല്ല നന്മകളായിട്ടൊക്കെ നമുക്ക് തോന്നുകയും ചെയ്യും. ഇതൊക്കെ നല്ല ശീലങ്ങളായതുകൊണ്ട് ഇതിനെ വളരെ അധികമായി ആ വാക്കുകളെയൊക്കെ സ്നേഹിച്ച്, ഏതൊക്കെ വാക്കുകളാണ്? ലാളിത്യം, മിനിമലിസം, മിതവ്യയം. മിതവ്യയം മീൻസ് ത്രിഫ്റ്റ്, എനിക്ക് ആവശ്യമുള്ളത് മാത്രം. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ എന്താ പ്രശ്നമെന്നറിയാം, ഈ നല്ല ശീലങ്ങൾ സ്വീകരിച്ച് സ്വീകരിച്ച് ജീവിക്കാൻ മറന്നുപോയ ഒരു മധ്യവർഗക്കാരെയും മധ്യാഹ്നക്കാരെയും സായാഹ്നക്കാരെയും ഞാൻ ഒത്തിരി കണ്ടുമുട്ടുകയാണ്. ഞാൻ ഒത്തിരി ധാരാളമായി കണ്ടുമുട്ടുകയാണ്. അവർ പലരും ജീവിക്കാൻ മറന്നുപോയി. കാരണം ജീവിതം മുഴുവൻ മക്കൾക്കായും വീടിനായും അവർ മാറ്റിവെച്ചു. കൃത്യമായ സാമ്പത്തിക സാക്ഷരത അവർക്ക് ലഭിച്ചില്ല. സ്കൂളിൽ നിന്ന് ലഭിച്ചില്ല, ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ചില്ല. There was no economic education. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി? ഇത് ലഭിക്കാതെ പോയത് മൂലം അവരെന്നും ദരിദ്രരാ.
പണമുണ്ടെങ്കിലും അവർ ദരിദ്രരാണ്, ദരിദ്രരായി ജീവിക്കുന്നു. ഒരു വിനോദമോ സന്തോഷമോ ഒരു സിനിമയോ ഒരു നല്ല ഭക്ഷണം അവർക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. മക്കൾ വിദേശത്തായ മക്കൾ ചിലപ്പോൾ പൈസയൊക്കെ അയച്ചു കൊടുക്കും, അച്ഛാ അമ്മേ കാറെടുത്ത് പോയാൽ മതി ആ കല്യാണത്തിന്. അവരെടുക്കത്തില്ല. കാരണം അയ്യോ കാറെടുത്ത് പോകുമ്പോൾ എന്തോരം കാശ് പോകും, ബസ്സിലിടിച്ച് കയറി അവർ പോവുകയുള്ളൂ. കാരണം അവർ ജീവിച്ചൊരു ജീവിത രീതിയുണ്ട്. പണമുണ്ടെങ്കിലും അവർക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ആരോഗ്യമില്ലാത്തതിനാൽ പല യാത്രകളും പറ്റുന്നില്ല. എന്നാൽ സ്വരുക്കൂട്ടിയ സമ്പത്തിൻ്റെ മൂല്യം കണക്കിലെടുത്താൽ അവർ മരിക്കുന്നത് സമ്പന്നരായിട്ട് തന്നെ. ഇങ്ങനെയുള്ളവരെ ചുറ്റുവട്ടത്ത് നമുക്ക് ഒത്തിരി കാണാൻ സാധിക്കും, ഉണ്ടായിട്ടും ജീവിക്കാൻ പറ്റാത്തില്ല. ഇനി അതിൻ്റെ ഒരു മറുവശം കൂടി പറയാം. ഇതിൻ്റെ ഒരു മറുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലർ വളരെ ദാരിദ്ര്യത്തിൽ വളർത്തപ്പെട്ടത് കാരണം കുറച്ച് പൈസ വന്നു കഴിയുമ്പോൾ അവരാളാകെ മറന്നു പോകുന്നു. ഭക്ഷണത്തിൻ്റെ സുഖലോലുപതയുടെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ ഇവർ കണ്ടെത്തുന്നു, അവർ തേടിപ്പോകുന്നു. എന്നിട്ട് നിത്യനാശത്തിലേക്ക് അവരുടെ ജീവിതം പോകുന്നത് കാണാൻ പറ്റും. വേറൊരു കൂട്ടരോ, എൻ്റെ ഉപ്പാപ്പയ്ക്കൊരാനയുണ്ടായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കാലത്തെ സാമ്പത്തിക സമൃദ്ധിയെ അയവിറക്കിക്കൊണ്ട് ഇന്ന് ധാരാളമായി ചെലവാക്കും. കഴിഞ്ഞ ദിവസം ഒരു അച്ഛനും അമ്മയും കൂടി എന്നെ കാണാൻ വന്നു. നമ്മുടെ ഗാമോഫോബിയ എന്നുള്ള ആ എപ്പിസോഡ് കണ്ടിട്ട് കാണാൻ വന്നവർ അവരുടെ മക്കളുടെ ജീവിതത്തിൽ നേരിട്ട സാമ്പത്തികവും വൈവാഹികവുമായ പ്രശ്നം പറയാൻ വന്നതാണ്. പറഞ്ഞ കൂട്ടത്തിൽ അവരെന്നോട് പറയുന്നത്, എൻ്റെ സാമ്പത്തിക കണക്കൂട്ടലുകളെല്ലാം തെറ്റിപ്പോയത് കൊണ്ടും എൻ്റെ സാമ്പത്തിക പരാജയങ്ങൾ കൊണ്ടുമാണ് എൻ്റെ മക്കൾക്ക് ഈ അവസ്ഥ വന്നത്. സ്വയം പരിതപിക്കുന്ന ഒരച്ഛനെയും അമ്മയെയും ഞങ്ങൾ കാണുകയായിരുന്നു. കഴിഞ്ഞ കാലത്ത് അദ്ദേഹം ഒരു ഉയർന്ന കുടുംബത്തിലെ ആയതുകൊണ്ട് കഴിഞ്ഞ കാലത്തെ സാമ്പത്തിക സമൃദ്ധി അയവിറക്കിക്കൊണ്ട് അദ്ദേഹം കാശ് ധാരാളമായി ചെലവാക്കി. അല്ലെങ്കിൽ എനിക്കൊരു കുറവുമില്ലെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വലുതായിട്ട് ചെലവാക്കി. അങ്ങനെ വലിയ സാമ്പത്തിക പരാജയത്തെ അദ്ദേഹം നേരിട്ടു. അതിൻ്റെ റീസൺ സാമ്പത്തിക എഡ്യൂക്കേഷൻ കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ, ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ വിഷയത്തിൻ്റെ പ്രസക്തി അതാണ്, നമ്മുടെ എപ്പിസോഡുകളുടെയൊക്കെ പ്രസക്തി അതാണ്. കുഞ്ഞുനാളിൽ കിട്ടേണ്ട സാമ്പത്തിക വിദ്യാഭ്യാസം ലഭിച്ചില്ല. അത് ലഭിക്കാതിരുന്നത് മൂലം സാമ്പത്തികം കൈകാര്യം ചെയ്ത രീതി പരാജയപ്പെട്ടു പോയി. അപ്പോൾ എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നു പറഞ്ഞാൽ അദ്ദേഹം ജീവിച്ചത് ഇല്ലാത്ത പൈസ കടം മേടിച്ചും പലിശയും പലിശയുടെ പലിശയും കൊടുത്ത് സാമ്പത്തിക പരാധീനതകളും പരാജയവും വന്നു. ഈ പരാജയം വന്നതുകൊണ്ട് തൻ്റെ മക്കളെ താൻ ഉദ്ദേശിച്ച രീതിയിൽ കെട്ടിച്ചു വിടാൻ പറ്റിയില്ല. ഇന്ന് തൻ്റെ മക്കൾ അനുഭവിക്കുന്ന ദുരന്തത്തിന് താനാണ് കാരണവാദിയെന്ന് അദ്ദേഹം തന്നെ എന്നോട് പറയുകയായിരുന്നു.
ഇത് ഒരു മറുവശമാണ്. അതായത് കുറച്ച് പേര് ഒരു എക്സ്ട്രീമിൽ പിശുക്കി ജീവിക്കുന്നു, വേറെ മറ്റൊരു എക്സ്ട്രീമിൽ വല്ലാത്ത ധൂർത്തിൽ ജീവിക്കുന്നു. ഇത് രണ്ടും സാമ്പത്തിക രംഗത്തുള്ള നിഷേധാത്മകമായ നെഗറ്റീവായ പ്രവണതകളാണ്. ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ virtue stands in the middle എന്നൊക്കെ പറയുന്നത് പോലെ ഇന്നും ജീവിക്കാൻ പഠിക്കണം. ചിലർ നാളെക്കുറിച്ച് ഓർത്തോർത്തോർത്ത് ഇന്ന് ജീവിക്കാൻ മറന്നു പോകുന്നു. ചിലർ നാളെ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഇന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് പറയുന്നു. രണ്ട് കാഴ്ചപ്പാടും തെറ്റാണ്. നാളെ എന്ത് സംഭവിക്കുന്ന ഓർത്തുകൊണ്ട് ഇന്ന് ജീവിക്കാതിരിക്കുന്നതും നാളെ നമ്മുടെ കയ്യിലല്ലെന്ന് ഓർത്തുകൊണ്ട് ഇന്ന് അടിച്ചു പൊളിക്കുന്നതും രണ്ടും ആശയപരമായി തെറ്റാണ്. നമുക്ക് വേണ്ടതൊരു സമദൂര സിദ്ധാന്തമാണ്. എന്താണ് ആ സമദൂര സിദ്ധാന്തം? നമ്മൾ അധ്വാനിക്കുക, പണം സൃഷ്ടിക്കുക, പണം മാന്യമായി വിനിയോഗിക്കുക, പണം ക്രിയാത്മകമായി അല്ലെങ്കിൽ സന്തുലിതമായി എ ബാലൻസ്ഡ് രീതിയിൽ, അത് കുറച്ച് പൈസ you invest in yourself എന്ന് ഞങ്ങൾ എക്കണോമിക്സിൽ പറയും. You invest in yourself എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു വിഭാഗം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. മക്കളെ സ്നേഹിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല, മക്കൾക്കായി കരുതരുതെന്നൊന്നും ഒന്നുമല്ല ഈ ക്ലാസ്സിൻ്റെ അർത്ഥം. ഈ ക്ലാസ്സിൻ്റെ അർത്ഥം മാതാപിതാക്കൾ കുറച്ച് അവരെയും കൂടി സ്നേഹിക്കണമെന്ന് പറയാനാണ്. നല്ല ഭക്ഷണം അവർ കഴിക്കുന്നില്ല, നല്ല പോലത്തെ യാത്രകൾ, ആഗ്രഹമുള്ള യാത്രകളൊന്നും അവർ ചെയ്യുന്നില്ല, നല്ല വസ്ത്രം ധരിക്കുന്നില്ല. ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ വളരെ വൈറലായ ഒരു ലേഖനം. ആ ലേഖനത്തിൻ്റെ ഹെഡിങ് ഇപ്രകാരമായിരുന്നു: മകൾക്ക് 2000 രൂപയുടെ ചുരിദാർ, അമ്മയ്ക്ക് 150 രൂപയുടെ സാരി. ഈ എക്കണോമിക്സ് ശരിയോ? എൻ്റെ ഒരു അധ്യാപന ജീവിതത്തിലെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ആ ലേഖനം എഴുതിയത്. കാരണം ക്ലാസ്സിൽ കുട്ടികൾ വരുമ്പോൾ 2000-ൻ്റെ 3000-ൻ്റെ ഒക്കെ ചുരിദാർ ഇട്ടുകൊണ്ട് വരുന്നു, അടിച്ചു പൊളിച്ച്. ഓപ്പൺ ഹൗസിൽ അമ്മ വരുമ്പോൾ അമ്മ 100 രൂപയുടെ 150 രൂപയുടെ സാരി ഉടുത്ത് വരുന്നു. കാരണം എന്താ? ഇനി അമ്മയ്ക്കൊരു 500 രൂപയുടെ സാരി എടുക്കാൻ പറഞ്ഞാൽ പോലും അമ്മ എടുക്കത്തില്ല. എൻ്റെ കൊച്ച്, എൻ്റെ കൊച്ച്, എൻ്റെ കൊച്ച്. അത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു അവസ്ഥാവിശേഷമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെന്ന് പെടരുത്. അപ്പോൾ ഭാവിയെക്കുറിച്ചുള്ള കരുതൽ അധികമായി കടന്നു വന്ന് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നതും അമിതമായി ചെലവാക്കുന്നതും അമിതമായി സമ്പാദിക്കുന്നതും ശരിയായ സാമ്പത്തിക സമീപനമല്ല. നമുക്ക് വേണ്ടതൊരു സമദൂര സിദ്ധാന്തമാണ്. സമദൂര സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ചേരി ചേരാ നയം എന്നൊക്കെ പറയും. ഭാരതത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ കൃത്യമായിട്ട് മനസ്സിലാക്കും. ചേരി ചേര, നമ്മളൊരു ക്യാപിറ്റലിസ്റ്റിക് എക്കോണമി അല്ല, സോഷ്യലിസ്റ്റ് എക്കോണമി അല്ല, മിക്സഡ് എക്കോണമിയാന്ന് പറയുന്നത് പോലെ പല കാര്യങ്ങളിലും നമുക്ക് ഒരു സമദൂര സിദ്ധാന്തം എളുപ്പമാണ്. എന്നാൽ കുടുംബ സാമ്പത്തിക ശാസ്ത്രത്തിൽ, ഗാർഹിക എക്കണോമിക്സിൽ, എക്കണോമിയയിൽ നമ്മൾ പരാജയപ്പെടുന്നു. അപ്പോൾ ഇവിടെ ആ ബാലൻസിങ് ആവശ്യമുണ്ട്. ബാലൻസിങ് ആവശ്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില അമ്മമാരൊക്കെ മക്കൾക്ക് വേണ്ടി ജോലി കളഞ്ഞവരെ എനിക്കറിയാം. മക്കൾക്ക് വേണ്ടി അമ്മമാർ ജോലി വേണ്ടെന്ന് വെച്ച് പിള്ളേരെ നോക്കുന്നു. ഈ കുട്ടികൾ വലുതായി കഴിയുമ്പോൾ പിള്ളേർ ചോദിക്കുക, ഞങ്ങൾ പറഞ്ഞ ജോലി കളയാൻ എന്ന് ചോദിക്കും. ചോദിക്കുന്നതിൻ്റെ തെറ്റും ശരിയല്ല നമ്മളിവിടെ അനലൈസ് ചെയ്യുന്നത്. ഒരു സെൽഫ് എസ്റ്റീം ഈ അമ്മയ്ക്കും ആവശ്യമാണെന്നുള്ള പോയിന്റിലേക്കാണ് ഞാൻ വരുന്നത്. ഒരു self esteem, what are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീക്കും ഒരു ഉത്തരം ഉണ്ടാക്കത്ത വിധത്തിലൊരു സെൽഫ് എസ്റ്റീം ഒരുപക്ഷെ കുട്ടികൾ വളരുന്ന ഒരു സ്റ്റേജ് വരെ ചിലപ്പോൾ ആവശ്യമായിരിക്കാം. വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരു പേരൻറ്റിങ്ങിൻ്റെ രണ്ട് തലത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന കാണാൻ സാധിക്കും. കൊച്ചമ്മയുടെ മാത്രമല്ല അച്ഛൻ്റെയും കൂടിയാണ്. കൊച്ചിന് പനി വന്നാൽ ആരാണ് ലീവ് എടുക്കേണ്ടത്? ഇതൊക്കെ ഇന്നത്തെ കാലത്തെ പ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നതിനകത്തൊരു തെറ്റുമില്ല. കുട്ടികൾ ദൈവം നമ്മളെ ഏൽപ്പിച്ച ഏറ്റവും വലിയ സമ്പത്താണ്. മാതാപിതാക്കൾക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്ന് വെച്ചാൽ അത് കുഞ്ഞുങ്ങളാണ്. They are the greatest treasure and we are the custodian. നമ്മളെ കെയർ ടേക്കേഴ്സാണ്, നമ്മളെ ഏൽപ്പിച്ചു തന്നതാണ്. പക്ഷേ ഈ ഏൽപ്പിച്ചു തന്ന വസ്തുവിനെ അമിതമായി സ്നേഹിച്ച് സ്നേഹിച്ച് ഇന്ന് പല മാതാപിതാക്കളും വിഷമിക്കുകയാണ്. കൗൺസിലിങ്ങിനൊക്കെ വന്നിട്ട് എൻ്റെ മുമ്പിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നത്. മക്കളെ സ്നേഹിച്ച് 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 അവസാനം മക്കളിൽ നിന്ന് തിരിച്ചടി കിട്ടിയത്. അതുകൊണ്ട് നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് ജീവിതം ആസ്വദിക്കാൻ മുതിർന്ന പൗരന്മാരെയും കൂടി തയ്യാറാക്കണം. ഒരുപക്ഷെ അവരുടെ യൗവനത്തിൽ സാധിച്ചില്ലെങ്കിൽ മക്കൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം അവരെയും ജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതം ആസ്വദിക്കാൻ സഹായിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് അമ്മമാരെ മാത്രം വിദേശത്തേക്ക് കൊണ്ടുപോയി വീണ്ടും അവരെ ഉപയോഗിക്കുന്നൊരവസ്ഥയിൽ നിന്ന് അവർ ജീവിക്കട്ടെ. ഒരായുസ് മുഴുവൻ മക്കളെ വളർത്തി നടുവൊടിഞ്ഞവരാണ്. വീണ്ടും അവരെ വീണ്ടും വീണ്ടും ഇതേ ജോലിയിൽ തന്നെ കൊണ്ടുപോയി അവരുടെ ജീവിതം ദുസ്സഹമാക്കാൻ തിരിക്കാൻ മക്കൾ ശ്രദ്ധിക്കുക. വാർദ്ധക്യത്തിൽ പരിതപിക്കാതെ മക്കളെ കുറ്റപ്പെടുത്താതെ ജീവിക്കാൻ നമുക്കവരെ പ്രാപ്തരാക്കണം. ഒരു മലബാർ പ്രദേശത്ത് ഞാനൊരു സർവേ നടത്തിയപ്പോൾ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞ വാക്ക് എന്നെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തി. ഞാൻ സർവേ അവിടെ നിന്ന് ഭൂമികളിങ്ങനെ നിസ്സാര വിലയ്ക്ക് വിറ്റ് പോകുന്നതിനെക്കുറിച്ചായിരുന്നു ഞാൻ ചെയ്ത സർവേ. എന്തുകൊണ്ട് ആ മേഖലയിൽ ഭൂമി നിസ്സാര വിലയ്ക്ക് വിറ്റ് പോകുന്നു, എന്തുകൊണ്ട് വിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും അവിടെയുള്ള ഭൂമി വിൽക്കാൻ സാധിക്കുന്നില്ല, ഇതൊക്കെയായിരുന്നു ആ പഠനത്തിൻ്റെ പിന്നണിയിലുണ്ടായിരുന്ന ലക്ഷ്യങ്ങൾ. അപ്പം വിൽക്കാൻ അവരുദ്ദേശിക്കുന്ന കാരണം മക്കളാരും ഇവിടെയില്ല, മക്കളെല്ലാം വിദേശത്താണ്, അച്ഛനും അമ്മയും മാത്രം. ഈ ഏക്കർ കണക്കിന് ഭൂമി നോക്കിക്കിടക്കാനുള്ള ആരോഗ്യം പോലും അവർക്കില്ല. വീണ് കിടക്കുന്ന തേങ്ങ പോലും ഒന്ന് തടുത്തുകൂട്ടി ഇടാൻ അവർക്ക് ആരോഗ്യം അവർക്കില്ല. അതുകൊണ്ട് അവർ റോഡ് സൈഡിലൊരു 10 സെൻറ്റ് സ്ഥലം മേടിച്ച് റോഡ് സൈഡിൽ താമസിക്കുകയാണ്. ദേവാലയത്തിൽ പോകാനും ആശുപത്രി പോകാനും ഒക്കെയുള്ള സൗകര്യത്തിൽ. ഈ ഭൂമി അതുകൊണ്ട് വിറ്റേക്കാമെന്ന് ആലോചിക്കുന്നു. പക്ഷേ മേടിക്കാൻ ആളില്ല, വില മേടിച്ചാൽ തന്നെ നല്ല വില നൽകാൻ ആളില്ല. ഇത് ഈ കോണ്ടക്സ്റ്റിലാണ് ആ സ്ത്രീ എന്നോട് പറയുമായിരുന്നേ, മക്കളെ പഠിപ്പിക്കണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു, പൊന്നമ്മച്ചി അങ്ങനെ പറയല്ലേ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തതാണ്. അതിന് ആ സ്ത്രീ പറയാൻ കാരണം ഇവർ പഠിപ്പിച്ചത് കൊണ്ടാണ് ഇവർ വിദേശത്തോട്ടൊക്കെ പോയത്, ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടായേനെ, ഞങ്ങളുടെ അടുത്തുണ്ടായേനെ. ഈ പരിഭവം, ഈ പരിതാപകരമായ അവസ്ഥയും കാണുമ്പോൾ ഇവരുടെ കാലം കഴിയാൻ വേണ്ടി മക്കൾ കാത്തിരിക്കും. കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടിയ വിലയ്ക്ക് ഇവർ വസ്തു വിൽക്കും. കാരണം അവരധ്വാനിക്കാത്ത ഭൂമിയാണത്, അവർക്കാവശ്യമില്ലാത്ത ഭൂമിയാണത്. അതുകൊണ്ടാണ്. എന്നാൽ മാതാപിതാക്കളോടൊപ്പം സായങ്കാലം ചെലവഴിക്കണമെന്നവർക്ക് ആഗ്രഹം ചിലർക്കെങ്കിലും ഉണ്ട്, ഉണ്ടെങ്കിൽ തന്നെ സാധ്യതകളില്ല. അതുകൊണ്ട് മക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ടും വാർദ്ധക്യത്തിൽ പരിതപിക്കാതെയും ജീവിക്കാൻ നമുക്കവരെ പ്രാപ്തരാക്കാം. പുതിയ തലമുറയുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വ്യത്യസ്തമാണ്. നമ്മൾ സീനിയർ സിറ്റിസൺസ് മനസ്സിലാക്കേണ്ട ഒരു വലിയ തലമാണത്. പുതിയ തലമുറയുടെ സാമ്പത്തിക സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും വ്യത്യാസമുണ്ട്. പഴയ തലമുറയുടെ സ്വപ്നങ്ങളല്ല. പഴയ തലമുറ ഭൂമിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ പുതിയ തലമുറ അതേക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. കുറച്ച് നാളുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ വിലയൊക്കെ വളരെയധികം താഴോട്ട് വരാനാണ് സാധ്യത. അതുകൊണ്ട് അവരുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വ്യത്യസ്തമാണെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കണം. നമ്മൾ ഓർക്കണം, ജീവിതം വളരെ ലളിതമാണ്. Life is very simple, don't make it complex. അതിനെ വെറുതെ സങ്കീർണമാക്കേണ്ട വ്യാഖ്യാനിച്ച്. Life is very simple, don't make it complex. ജീവിതം ഒന്നോർത്താൽ വളരെ ലളിതമാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു വാദ്യോപകരണത്തോട് അതിനെ തുലനം ചെയ്യാം. എന്ന് പറയാം, ചില വാദ്യോ ഉപകരണങ്ങൾ കൂടുതൽ മുറുക്കിയാൽ താളം മാറിപ്പോകും, പൊട്ടിപ്പോകും. വളരെ ലൂസായാലോ അപസ്വരമായിരിക്കും വരുന്നത്. കൃത്യമായി ട്യൂൺ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. സാമ്പത്തിക രംഗം ഇങ്ങനെ തന്നെയാണ്. ഒത്തിരി ലൂസാക്കി വിട്ട് കഴിഞ്ഞെന്നാൽ അടിത്തറ, ജീവിതത്തിൻ്റെ അടിത്തറ ഇളകും. ഒത്തിരി മുറുക്കി പിടിച്ചാൽ, പിശുക്കി പിശുക്കി പിടിച്ചാൽ ജീവിക്കാൻ മറന്നുപോകും. അതുകൊണ്ട് ജീവിതമാകുന്ന വാദ്യോപകരണത്തെ, അതിൻ്റെ സാമ്പത്തികത്തെ കൃത്യമായി ട്യൂൺ ചെയ്യാൻ പഠിക്കുക എന്നതൊരു കലയാണ്, ഒരു ശാസ്ത്രമാണ്. ഈ കല അഭ്യസിക്കണം. ഓർക്കണം, വരുമാനത്തിൻ്റെ വലിപ്പം കൊണ്ടല്ല ഒരാൾ സമ്പന്നനാകുന്നത്, അയാൾ പണം ചിലവാക്കുന്ന രീതി കൊണ്ടും കൂടിയാണ്. അപ്പോൾ പിശുക്കി ജീവിക്കാതെ, മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ അവർക്കും കൂടി വേണ്ടി ജീവിക്കാൻ നമുക്കവരെ പ്രാപ്തരാക്കാം. പാലക്കാടൊരു ദുരന്തമുണ്ടെന്ന് വെച്ചുകൊണ്ട് പാല മുതൽ കുനിയേണ്ട കാര്യമില്ല. വയസ്സാം കാലത്ത് എങ്ങനെ ജീവിക്കുമെന്ന് ഓർത്തോർത്ത് ഇന്നേ പിശുക്കേണ്ട കാര്യമില്ല. വയസ്സാം കാലം എന്നൊരു സാധനം ഉണ്ടാകാൻ പോണെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നേ ധാരാളിത്തത്തിൻ്റെയും ആവശ്യമില്ല.
ജീവിതത്തെ കൃത്യമായി ട്യൂൺ ചെയ്യാൻ നമ്മുടെ മധ്യവയസ്കരെ, നമ്മുടെ സീനിയർ സിറ്റിസൺസിനെ, സായാഹ്നത്തിലെത്തിയവരെ ഒരുക്കേണ്ട വലിയൊരു സാമ്പത്തിക ഉത്തരവാദിത്തം നമ്മുടെ തലമുറയ്ക്കുണ്ട്. ഈ എപ്പിസോഡ് അതിനുപകരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ ദാരിദ്ര്യത്തിൽ ജീവിച്ച് സമ്പന്നരായി മരിക്കരുത്. Don't live in poverty and die rich. ഈ ഒരു കോൺട്രഡിക്ഷൻ, ഈ ഒരു ഐറണി, ഈ ഒരു വൈരുദ്ധ്യാഭ്യാസം മലയാളികളുടെ ഇടയിൽ ഏറി വരുന്നത് കൊണ്ടാണ് ഈ വിഷയം നമ്മുടെ എപ്പിസോഡിലെത്തിയത്. വിഷയത്തിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. കൃത്യമായി സാമ്പത്തിക ജീവിതത്തെ ട്യൂൺ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.